വീട്ടിലൊക്കെ പോയി ചോദിക്കും, 6 മാസം അവിടെ റേസിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടായോ? വെറുതെ രാവിലെ ബാഗ് നോക്കിയിട്ടൊക്കെ പോകുന്ന കാണാം.
വരാനൊരു ഇത് ത്വരയുണ്ട്, ദിവസം വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ പഠിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ പോയി എല്ലാവരും കാണുമ്പോൾ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ട്. ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു ബയോളജി സ്റ്റുഡന്റ് ആണ് ഞാൻ. അപ്പം PG വരെ ബയോളജി മാത്രം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് എനിക്ക് മാത്സ്, റീസണിങ് അങ്ങനത്തെ സബ്ജക്ട് ഒക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇവിടെ വരുമ്പോഴാണെങ്കിൽ ഫിസിക്സ് ബാക്ക്ഗ്രൗണ്ട്, മാത്സ് ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തെ പിള്ളേരൊക്കെ നന്നായിട്ട് ചെയ്യും മാത്സ് ഒക്കെ. അപ്പൊ എനിക്കത് കിട്ടാണ്ടാകുമ്പോൾ ഭയങ്കര ടെൻഷൻ ആയിരുന്നു, ഒന്നും കിട്ടുന്നില്ലല്ലോ, സാറില്ല എന്നാലും വർക്ക് ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ടീച്ചേഴ്സ് ക്ലാസ്സിൽ എടുക്കുന്നു, അത് കേൾക്കുന്നു, അതുപോലെ പഠിക്കുന്നു, സർക്കിൾ വരുന്നു. പിന്നെ മെന്റർ പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. എത്ര ഷോർട്ടസ്റ്റ് വേയിൽ അത് പറഞ്ഞുതരാൻ പറ്റും, എത്ര എളുപ്പമാക്കാൻ പറ്റും, അങ്ങനെ അവൻ ശ്രമിച്ചിട്ടുണ്ട്. കുറെ ഫ്രണ്ട്സ് വേറെ വരാന്തറേസിലും വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർക്ക് കിട്ടണം എന്നൊരു ആഗ്രഹമുണ്ട്, കുട്ടിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ അവർ നമ്മളെ പഠിപ്പിക്കുന്നതുകൊണ്ട് നമുക്കും പഠിക്കാനുള്ള ഒരു ആഗ്രഹം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ആദ്യം കേട്ടത് ഇവിടെ പബ്ലിസിറ്റി ഇല്ല, നിങ്ങളിങ്ങനെ പ്രൊമോഷൻ വർക്ക് ഒന്നും ചെയ്യാൻ തന്നെ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ചേച്ചീനെ ഇവിടെ റെക്കമെൻഡ് ചെയ്തു. അതിനുശേഷം ഞാൻ വന്നു. അപ്പൊ ഞാനും 6 മാസം കഴിഞ്ഞ് പഠിച്ചു പോകാൻ പോവാം.
See you as a government office in 2026.
Sure.
Okay.